ഹലോ ഗൈസ്, അങ്ങനെ നെഹ്റു ട്രോഫിയുടെ ആവേശം ഓരോ ദിവസം ചെല്ലും തോറും കൂടി കൂടി വരികയാണ്. നമസ്കാരം, ഞാൻ Bineesh Thomas, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ സെലക്ഷൻ ട്രയൽസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ ദിവസത്തെ വീഡിയോസ് നിങ്ങൾ കണ്ടു, സെലക്ഷൻ ട്രയൽസ് കണ്ടു. ആദ്യത്തെ ദിവസത്തിന് വ്യത്യസ്തമാണ് രണ്ടാമത്തെ ദിവസം. കാരണം ആദ്യത്തെ ദിവസം കൂടുതൽ എക്സ്പീരിയൻസ് കുറവുള്ള ആൾക്കാരും ഒറ്റയും ഒക്കെ ആയിട്ട് ഒറ്റയ്ക്കൊറ്റയ്ക്ക് വന്ന താരങ്ങളായിരുന്നെങ്കിൽ ഇന്ന് കുറച്ച് ഗ്യാങ് ആയിട്ടുള്ള 2-3 ഗ്രൂപ്പായിട്ടുള്ള ആൾക്കാരാണ് സെലക്ഷന് വേണ്ടിയിട്ട് വരുന്നത്. കുറേ എക്സ്പീരിയൻസ് കൂടിയ ആൾക്കാരാണ്. ഒട്ടുമുക്കാലും ആൾക്കാർ എക്സ്പീരിയൻസ് നല്ല രീതിയിലുള്ളവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്നലത്തെ സെലക്ഷൻ പാറ്റേൺ അല്ല ഇന്ന്, കുറച്ചും കൂടെ വ്യത്യസ്തമായിട്ട് സെലക്ഷൻ പാറ്റേൺ മാറ്റിയിട്ടുണ്ട്. അതനുസരിച്ച് ഈ വീഡിയോയ്ക്കകത്തൂടെ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവും. അപ്പം രണ്ടാമത്തെ ദിവസത്തെ സെലക്ഷൻ്റെ വീഡിയോ കാണാൻ നിങ്ങളെല്ലാവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ, ഇനിയും കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ അറിയേണ്ടതായിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ബാക്കിയെല്ലാം നമുക്ക് വീഡിയോയിലൂടെ കാണാം. ഇപ്പം ഞാൻ മുമ്പ് പറഞ്ഞ കണക്ക് ആദ്യത്തെ ദിവസത്തിന് വ്യത്യസ്തമായിട്ടാണ് ഇന്നത്തെ സെലക്ഷൻ ആൾക്കാർ വന്നിരിക്കുന്നത്. ഗ്യാങ്ങുകളായിട്ടാണ്, 30-40 പേരടങ്ങുന്ന ഗ്രൂപ്പുകൾ, ഒരു 3-4 ഗ്രൂപ്പുകൾ. അതുകൂടാതെ ഇൻഡിവിജ്വലായിട്ടും കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. അതും ഒരു 10-30ഓളം ആൾക്കാരുണ്ട്. അപ്പോൾ ആദ്യം ഇൻഡിവിജ്വലായിട്ട് വന്നവരുടെ രജിസ്ട്രേഷൻ ഒരു സ്ഥലത്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് നമ്മുടെ സന്തോഷ് സാറും അതുപോലെ തോമാസ് ചേട്ടനുമാണ്. ഇന്ന് ജിനു സാർ ഇന്ന് സ്കൂളിൽ പഠിപ്പിക്കാൻ പോകണമായിരുന്നു, അത്യാവശ്യമായിട്ട് സ്കൂളിലേക്ക് പോയി. അപ്പോൾ പുറത്തോട്ട് നോക്കിയപ്പോൾ വേറെയും പല ഗ്യാങ്ങുകളെല്ലാം അവിടെ ഇങ്ങനെ കൂടിക്കൂടി വന്നിട്ടുണ്ട്. ഓരോ ആൾക്കാരുടെ ലീഡർഷിപ്പിലാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ലീഡിങ് ക്യാപ്റ്റനൊക്കെ ബന്ധപ്പെട്ടതിൻ്റെ അടിസ്ഥാനം അങ്ങനെ വേറൊരു ഗ്യാങ്ങിൻ്റെ ലീഡർ തന്നെ അവരുടെ കുട്ടികളുടെ ഡീറ്റെയിൽസ് എല്ലാം എഴുതി പേപ്പറിലാക്കി നമുക്ക് സബ്മിറ്റ് ചെയ്യാനായിട്ടുള്ള ശ്രമം ഒരു സൈഡിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പല പല ഗ്യാങ്ങുകൾ, പല പല ആൾക്കാർ, അങ്ങനെ പിന്നെ ഇൻഡിവിജ്വലായിട്ട് വന്നവർ ഡയറക്റ്റ് വന്ന് രജിസ്ട്രേഷൻ ചെയ്യുവാണ്. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ തന്നെ ആൾക്കാർ അറിഞ്ഞ് കേട്ട് വന്നിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്നലെ 96 പേരാണ് വന്നിരുന്നെങ്കിൽ ഇന്നത് 100-ന് പുറത്തേക്ക് പോകുമെന്ന് ഇന്നലെ തന്നെ പ്രഡിക്റ്റ് ചെയ്തിരുന്നു. പ്രഡിക്ഷൻ എല്ലാം വളരെ കറക്റ്റാണ്. അപ്പോൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ആൾക്കാർ വന്ന് കൂടിക്കൊണ്ടിരിക്കുന്നു. രജിസ്ട്രേഷൻ പ്രോസസ്സ് കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഏകദേശം ഒരു 9 മണിയോടുകൂടി ഏകദേശം രജിസ്ട്രേഷനൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ആദ്യത്തെ ഗ്യാങ്ങിനെ വാമപ്പ് ചെയ്യാൻ തുടങ്ങി. ഇന്ന് ഓട്ടവും അതുപോലെ പുഷപ്പൊന്നും ഇല്ല. ഇതെല്ലാം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ നമ്മുടെ രമേശ് ചേട്ടൻ്റെ നേതൃത്വത്തിൽ സ്ട്രെച്ചിങ്ങും ബോഡിയെല്ലാം ഒന്ന് വാമാക്കാനായിട്ടുള്ള പരിപാടികൾ ഇങ്ങനെ ശക്തമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വള്ളത്തിൽ ഏകദേശം 25-30 ആൾക്കാരെ കൊണ്ടുപോയി അവരെ ടെസ്റ്റ് ചെയ്ത് അതിൽ നിന്ന് സെലക്ട് ചെയ്ത ആൾക്കാരെ റിസൾട്ട് അനൗൺസ് ചെയ്ത് ബാക്കിയുള്ളവരോട് ബാക്കി കാര്യങ്ങൾ സംസാരിച്ചിട്ട് അടുത്ത ഗ്യാങ്ങിനെ കൊണ്ടുപോകുക, അതാണ് ലക്ഷ്യം. അപ്പോൾ ഇതെല്ലാം സൈമൾട്ടേനിയസ് ആയിട്ട് പല സ്ഥലത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ മറ്റൊരു ഗ്യാങ്ങിൻ്റെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യാനായിട്ട് നമ്മുടെ ലീഡിങ് ക്യാപ്റ്റൻ ബൈജപ്പൻ ചേട്ടനും നമ്മുടെ ട്രെയിനർ സന്തോഷ് സാറും രണ്ടുപേരും കൂടെ അവരുടെ ലെഫ്റ്റ് റൈറ്റ് തിരിച്ച് നിർത്തി രണ്ട് സൈഡിലോട്ടുമുള്ള വള്ളത്തിൽ ഇരിക്കേണ്ട ആൾക്കാരെ തിരിച്ച് നിർത്തിയിട്ട് അവരുടെ സെലക്ഷൻസ് നടത്തി അവരെ വള്ളത്തിലേക്ക് കയറ്റാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അവരുടെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഫില്ല് ചെയ്ത് വാങ്ങിച്ചുകൊണ്ടിരിക്കുവാണ്. ഇപ്പോൾ കുറേ ആൾക്കാർ വീണ്ടും വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇതിനിടയ്ക്ക്. ഇപ്പോൾ എന്തായാലും കിടങ്ങറ പള്ളിയുടെ അവിടെ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും വരാൻ, ഏത് സ്ഥലത്തുനിന്നും വരാനായിട്ട് സൗകര്യമാണ്. കോട്ടയത്തു നിന്നും അയർക്കുന്നത്തു നിന്നും അങ്ങനെ ദൂരെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ധാരാളം ആൾക്കാരിങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ വീണ്ടും തുഴയൊക്കെ എടുത്ത് വള്ളത്തിലേക്ക് കയറാനായിട്ട് നിർദ്ദേശം കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യം പോകേണ്ട ബാച്ചിനെ നമ്മുടെ സെലക്ഷൻ നടത്തുന്ന ഫൈബർ വള്ളത്തിലേക്ക് കയറ്റാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഇത് കാണാനായിട്ട് കുറേ ആൾക്കാരൊക്കെ പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് ആ ഭാഗത്ത് വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ അങ്ങനെ ആദ്യത്തെ ഗ്യാങ്ങിനെ നമ്മൾ വള്ളത്തിലേക്ക് കയറ്റുവാണ്. അങ്ങനെ ആൾക്കാരെല്ലാം പതിയെ പതിയെ വള്ളത്തിലേക്ക് കയറി. അവർക്ക് ചെസ്റ്റ് നമ്പരൊക്കെ ഓൾറെഡി അലോട്ട് ചെയ്ത് കൊടുത്തു. ഇന്നെല്ലാം വളരെ ഫാസ്റ്റായിട്ടായിരുന്നു. ഞാൻ ചെസ്റ്റ് നമ്പറും ഒക്കെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്, ഇനിയും കിട്ടാത്ത ആൾക്കാർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെസ്റ്റ് നമ്പരും പിന്നും എല്ലാം കൊടുത്ത് അവരുടെ ചെസ്റ്റ് നമ്പർ not ചെയ്ത് അവർ ലെഫ്റ്റിലാണോ റൈറ്റിലാണോ ഇരിക്കുന്നതൊക്കെ കൺഫേം ചെയ്ത് അവരുടെ പേരൊന്നുകൂടെ ഞാൻ വിളിച്ചിട്ട് കൺഫേം ചെയ്യുവാണ്. എല്ലാം ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റ് ആണോ എന്ന് ഒന്ന് ഡബിൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ എല്ലാ ആൾക്കാരെയും കയറ്റിയിരുത്തിയതിന് ശേഷം അവരോട് തയ്യാറാകാൻ പറഞ്ഞു. അങ്ങനെ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് ട്രയലിന് പോകേണ്ട ഒരു വള്ളത്തിലേക്കുള്ള ആൾക്കാർ ഏകദേശം തയ്യാറായി. എല്ലാ ആൾക്കാരും ഇരുത്തി ഡബിൾ ചെക്ക് എല്ലാം ചെയ്ത് ചെക്കിംഗ് എല്ലാം കഴിഞ്ഞു. ആദ്യത്തെ ഗ്യാങ്ങിനെ തുഴയിക്കുന്ന കാണാനായിട്ട് അവിടെ ഓൾറെഡി സെലക്ഷന് വന്നിരിക്കുന്നവരും നാട്ടുകാരും ഇതറിഞ്ഞു കേട്ട് വന്ന ആൾക്കാരും ഒക്കെ ആയിട്ട് കുറേ ആൾക്കാരിങ്ങനെ കൂടി നിൽപ്പുണ്ട്. കുറേ ആൾക്കാർ കാണാൻ വേണ്ടിയിട്ട് മാത്രം വന്നതാണ്. അങ്ങനെ ആൾക്കാരെ എല്ലാം റെഡിയാക്കി നമ്മുടെ ഭാരവാഹികളും എല്ലാം വന്ന് ഇന്നത്തെ ദിവസം ആദ്യത്തെ ട്രയൽസ് അല്ലേ, അത് കാണാൻ വേണ്ടി എല്ലാവരും വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ ലീഡിങ് ക്യാപ്റ്റൻ ഇവർക്ക് നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കാൻ തുടങ്ങി.
അടുത്ത റെഡി.
ഒറ്റ കുത്തേ കേട്ടോ, ഒരു കുത്ത് പവറിലെടുത്തോണം
ഒരു വിസിൽ കേട്ടോ.
ഓക്കെ. അയ്യോ.
ഇന്നത്തെ ആദ്യത്തെ തുഴച്ചിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവരും ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയി. നല്ല പവർഫുൾ ആയിട്ടുള്ള തുഴച്ചിലായിരുന്നു. ആ സമയത്ത് തന്നെ സൈമൾട്ടേനിയസ് ആയിട്ട് നെക്സ്റ്റ് ബാച്ചിനെ അവിടെ രമേശ് ചേട്ടൻ വാമപ്പ് ഒക്കെ ചെയ്ത് റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. നമ്മൾ വാമപ്പ് ചെയ്യുന്നത് പുറത്തുനിന്ന് പാരിഷ് ഹാളിനുള്ളിലേക്കാക്കി. കാരണം ആളും ചപ്പലും ഷൂ ഒന്നും ഇടാതായതുകൊണ്ട് തന്നെ അവരുടെ കാലിനൊന്നും ഇഞ്ചുറി പറ്റാതിരിക്കാനും അവരുടെ കാലിലൊന്നും കുത്തി കയറാതിരിക്കാനും വേണ്ടി നമ്മൾ ഉള്ളിലേക്കാക്കി. വളരെ ലൈറ്റായിട്ടുള്ള വാമപ്പ് ചെയ്ത് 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 ആൾക്കാരെ വാമാക്കി അടുത്ത ഗ്യാങ്ങിന് തുഴയാൻ വേണ്ടിയിട്ട് റെഡിയാക്കി നിർത്തി. വാം ചെയ്തതിന് ശേഷം അവർക്കെല്ലാം സ്ട്രെച്ചിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്തു. അതിനുശേഷം അവർക്കുള്ള ചെസ്റ്റ് നമ്പറുകളൊക്കെ അലോട്ട് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെസ്റ്റ് നമ്പർ അലോട്ട് ചെയ്ത് റെഡിയാക്കി നിർത്തുവാണെങ്കിൽ ഒട്ടും സമയം പോലും പോകാതെ വന്നിരിക്കുന്ന എല്ലാ ആൾക്കാരെയും കൃത്യമായിട്ട് നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഇന്ന് ഈ സ്ട്രാറ്റജി നമ്മൾ ഡെവലപ്പ് ചെയ്തത്. അങ്ങനെ വാമപ്പിന് ശേഷം ഞാനും രമേശ് ചേട്ടനോട് കൂടി ആൾക്കാരുടെ പേര് വിളിച്ച് അവരുടെ വേരിഫിക്കേഷൻ എല്ലാം കൃത്യമായിട്ട് നടത്തി അവർക്കുള്ള ചെസ്റ്റ് നമ്പരും അലോട്ട് ചെയ്തു. അവർ ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ ഇരിക്കുന്നതെന്നെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കി ഈ വള്ളം വന്നാൽ ഉടനെ പോകാനായിട്ട് റെഡിയാക്കി നിർത്തുവാണ്.
അപ്പം ആൾക്കാരെല്ലാം ഭയങ്കര എനർജി ആയിട്ടാണ് എന്തായാലും വന്നിരിക്കുന്നത്. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. സെലക്ഷൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും നിൽക്കുന്നത്. എന്തായാലും അവരുടെ ഡോക്യുമെൻറ്റേഷൻ വീണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതുതായിട്ട് വരുന്ന ആൾക്കാരുടെ ഡോക്യുമെൻറ്റേഷൻ അതിനോടൊപ്പം തന്നെ ആ സൈഡിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ ആൾക്കാർ വീണ്ടും വരുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞ ഗ്യാങ് കൂടാതെ ഇൻഡിവിജ്വലായിട്ട് കുറച്ചൊരു 10-30ഓളം ആൾക്കാർ വന്നിട്ടുണ്ട്. കൂടുതലും ചെറിയ കുട്ടികളാണ്. അപ്പം അടുത്ത ഗ്യാങ് റെഡിയായപ്പോൾ പോയ ആൾക്കാർ വന്നു. ആ പോയ ആൾക്കാർ വന്ന ഉടനെ തന്നെ അടുത്ത ഗ്യാങ്ങിനെ റെഡിയാക്കി വള്ളത്തെ കയറ്റാനായിട്ട് ഞങ്ങൾ തയ്യാറാക്കി നിർത്തിയേക്കുവാണ്. അടുത്ത ഗ്യാങ് വള്ളത്തെ കയറി റെഡിയായി നിൽക്കുവാണെങ്കിൽ സെലക്ഷൻ കഴിഞ്ഞ് വന്നവരോട് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. ആർക്കൊക്കെ സെലക്ഷൻ കിട്ടിയെന്ന് അറിയാനായിട്ട് അവരോട് സംസാരിക്കുന്നത് നമ്മുടെ ലീഡിങ് ക്യാപ്റ്റൻ ബൈജപ്പൻ ചേട്ടനാണ്.
ഇവിടെ നിങ്ങളിപ്പോൾ ഇതേ കയറിയിട്ടുണ്ടല്ലോ, ഇതേ അനുസരിച്ച് ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ പരുവത്തിന് തുഴഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആരെയും ഇതേ ഇപ്പോൾ ഔട്ടാക്കുന്നില്ല. കാരണം വള്ളത്തിൻ്റെ കാര്യവും ഇതുമായിട്ടുള്ളത്. 26-ാം തീയതി, 26-ാം തീയതി 3 മണിക്ക് നമുക്ക് ചുണ്ടൻ വള്ളത്തിൽ സെലക്ഷൻ ഉണ്ട് കേട്ടോ. ആ സെലക്ഷൻ നിങ്ങൾ വീട്ടിൽ പോയി ചുമ്മാ ഇരിക്കരുത്, ഒന്ന് പ്രാക്ടീസ് ചെയ്തേച്ച് വരികയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഇന്നാവും കേട്ടോ.
അതായത് നിങ്ങൾ സ്വയം ചെയ്യണം. തോട്ടം പോലുള്ളവർക്ക് നീന്താം. ഏതായാലും നിങ്ങളുടെ പഴയ തുഴയുണ്ടെങ്കിൽ ഒരു 400-450 തുഴ ഒന്ന് വലിക്കാം, തുഴഞ്ഞെടുക്കാം. കാരണം നമ്മൾ തുഴയുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞ
അപ്പം തന്നെ ഒരു മിനിറ്റ് പോലും വേസ്റ്റ് ആക്കാതെ നമ്മുടെ അടുത്ത വള്ളം പോകാനായിട്ട് റെഡിയായി.
ഒരു നിമിഷം
അതിലേക്കുള്ള തുഴച്ചിലുകാരെല്ലാം വള്ളത്തെ കയറി ചെസ്റ്റ് നമ്പരും ഒക്കെ നോക്കി അവരുടെ വെരിഫിക്കേഷൻ എല്ലാം കഴിഞ്ഞ് റെഡിയായിട്ട് നിൽക്കുമായിരുന്നു.
ഒറ്റ കുത്താണ്, മടി വൈ, തുഴ മടി വൈ, തീർത്തൊരു കുത്ത് കുത്തിക്കൊണ്ട്. ഓക്കെ,
പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു, എല്ലാം വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ നടന്നു. ആദ്യത്തെ ആൾക്കാർ വന്നു, രണ്ടാമത്തെ ആൾക്കാർ കയറി, രണ്ടാമത്തെ ആൾക്കാർ വന്ന ഉടനെ തന്നെ മൂന്നാമത്തെ ആൾക്കാർ റെഡിയായിട്ട് കയറാൻ തയ്യാറായിട്ട് നിൽക്കുവാണ്. അങ്ങനെ ആ മൂന്നാമത്തെ ഗ്യാങ്ങിനെയും കയറ്റി അവരെയും സെലക്ഷന് വേണ്ടിയിട്ട് കൊണ്ടുപോയി. വള്ളം തിരിഞ്ഞാണ് കിടക്കുന്നത്. വള്ളം തിരിച്ച് അവർ തന്നെ തിരിച്ച് വള്ളം നേരെയാക്കി അവർ മുന്നോട്ട് പോവുകയാണ്. സെലക്ഷൻ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നടന്നു. ഇനിയും ഒരു ഗ്യാങ്ങും കൂടെ പോകാനായിട്ടുണ്ട്. അത് ഗ്യാങ്ങായിട്ട് വന്നതല്ല, ഇൻഡിവിജ്വലായിട്ട് വന്നൊരാൾക്കാരുടെ ഗ്രൂപ്പാണ്. അതിനകത്ത് കൂടുതലും ചെറിയ കുട്ടികളാണ്. അപ്പം അവർക്ക് വേണ്ടിയിട്ടുള്ള സെലക്ഷനാണ്. ഇതിന് ശേഷം അവരുടെയാണ് വരാൻ പോകുന്നത്. അപ്പം ഈ ഗ്യാങ് കൂടെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവരെ വാമപ്പ് എല്ലാം ചെയ്ത് റെഡിയാക്കി നിർത്തേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഉടൻ തന്നെ ആ ഗ്യാങ്ങിൻ്റെയും കൂടെ വാമപ്പ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുവാണ്. രമേശ് ചേട്ടൻ കണ്ടിന്യൂസ് ആയിട്ട് ആൾക്കാരെ വാമപ്പ് ചെയ്യുന്നു. ചെറിയ കുട്ടികളാണ്, 17 വയസ്സ് മുതലുള്ള കുട്ടികൾ.
കായിക താരങ്ങളുടെ ഉദയമാണ്. ഇങ്ങനെയുള്ള ആൾക്കാർ കയറി വരണം. നമ്മുടെ നാട്ടിലെ കായിക സംസ്കാരം, അതായത് കുട്ടനാടിൻ്റെ ഒരു കായിക സംസ്കാരമുണ്ട്, ഒരു കരുത്തുണ്ട്. ആ കരുത്തിലേക്ക് കുട്ടികൾ തിരിച്ചു വരണം. അതിനു വേണ്ടിയിട്ടൊരു വഴിയും കൂടാണ് ഇങ്ങനെയുള്ള ബോട്ട് ക്ലബ്ബുകളും ഇങ്ങനെയുള്ള ജലോത്സവങ്ങളും ഒക്കെ. അങ്ങനെ 3 ഗ്യാങ്ങിൻ്റെ സെലക്ഷൻ കഴിഞ്ഞിട്ട് വന്നു, ഫുഡ് റെഡിയായി. ആ കഴിഞ്ഞിട്ട് വന്ന ആൾക്കാർക്ക് ഫുഡ് കഴിക്കാനായിട്ടുള്ള സമയമായി. നല്ല അടിപൊളി ഫുഡാണ്. ചോറും മോരുകറിയും അതുപോലെ തന്നെ സാമ്പാറും അച്ചാറും തോരനും അവിയലും മീൻകറിയൊക്കെ കൂട്ടി നല്ല അടിപൊളി സദ്യയാണ്. ഈ ഫുഡെല്ലാം ഉണ്ടാക്കിക്കൊണ്ട് വരുവാണ്. നമ്മുടെ ഒരു സ്വന്തം ഒരു കേറ്ററിങ് തന്നെയാണ് ഇത് ഫുഡെല്ലാം എത്തിച്ചു തരുന്നത്. ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഉണ്ടാക്കി ഇവിടെ എത്തിക്കുവാണ്. കിടങ്ങറ നമ്മുടെ പള്ളിയായിട്ട് ബന്ധപ്പെട്ടുള്ള എബിയുടെ നേതൃത്വത്തിൽ, എബിയാണ് അവിടുത്തെ കൈക്കാരൻ, എബിയുടെ നേതൃത്വത്തിലുള്ള ആൾക്കാരാണ് ഇത് സെർവ് ചെയ്യുന്നത്. ആ സമയത്ത് തന്നെ നമ്മുടെ ഫൈനൽ ഗ്യാങ് വള്ളത്തെ കയറി അവരുടെ സെലക്ഷൻ ട്രയൽസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇതെല്ലാം ഞാൻ പറഞ്ഞ കണക്ക് വളരെ യങ് ആയിട്ടുള്ള, വളരെ പ്രോമിസിങ് ആയിട്ടുള്ള, വരും കാലങ്ങളിൽ ഒരുപക്ഷെ നമ്മുടെ നെഹ്റു ട്രോഫിയോ പോലെയുള്ള തുഴച്ചിൽ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കാൻ പറ്റുന്ന കരുത്തരായിട്ടുള്ള താരങ്ങളായിട്ട് വളർന്നു വരാൻ പറ്റുന്ന കുട്ടികളാണ് ഇവർ. എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരും ഉണ്ട്, എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാരും ഉണ്ട്, ഫസ്റ്റായിട്ട് തുഴയാൻ വരുന്ന ആൾക്കാരും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരെ നമ്മൾ നോക്കണം. നല്ല ആൾക്കാരുണ്ടെങ്കിൽ അതിൽ നിന്ന് സെലക്ട് ചെയ്യണം. അപ്പോൾ അവരുടെ ഒരു ട്രയൽസും കൂടെ നമുക്ക് കാണാം. അങ്ങനെ ഇന്ന് ഏകദേശം 125ഓളം പേര് നമ്മുടെ കൂടെ സെലക്ഷൻ ട്രയൽസിന് വന്നു. വന്ന ആൾക്കാരെല്ലാം സെലക്ഷൻ കഴിഞ്ഞു. ലിസ്റ്റ് എല്ലാം റെഡിയാക്കിയതിന് ശേഷമാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോയത്. കായിക താരങ്ങളും അതിനോടൊപ്പം ഫുഡ് കഴിച്ചു. ഫുഡിന് ശേഷം ഞങ്ങളെല്ലാം കൂടെ കൂടണം എന്ന് അവിടുന്ന് തീരുമാനമുണ്ടായി. അങ്ങനെ ഫുഡിന് ശേഷം നമ്മുടെ കമ്മിറ്റിയിലുള്ള മെമ്പേഴ്സ്, അവിടെ ഉണ്ടായിരുന്ന അവൈലബിൾ ആയിട്ടുള്ള ആൾക്കാരെല്ലാം കൂടെ കൂടി ഭാവി പരിപാടികളെക്കുറിച്ചിട്ടുള്ള ആലോചന യോഗമെല്ലാം നടന്നു.
വന്നു കഴിഞ്ഞാൽ ഒരു 50 പേര് കൂടുതൽ
നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എല്ലാം സ്വരൂപിക്കുന്നു.
അത് 30-ാം തീയതി രാവിലെ വള്ളത്തിൽ കയറും.
നാളെ നടക്കുന്ന മീറ്റിങ്ങിലേക്ക് നമ്മുടെ ഫുൾ കമ്മിറ്റിയിലുള്ള ആൾക്കാർ വരുമ്പോൾ അത് ആ നിർദ്ദേശങ്ങളെല്ലാം സമർപ്പിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും പുതിയ പുതിയ തീരുമാനങ്ങളെടുത്തു.
വള്ളത്തെ വെച്ച് നമ്മൾ ഉണ്ടാക്കുന്നത് വള്ളത്തെ വെച്ച് തന്നെ
ആ സമയത്ത് നമ്മുടെ ഫ്ലെക്സ് ഒക്കെ റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ സെലക്ഷൻ ട്രയൽസ് നടക്കുന്നതിൻ്റെ കാര്യങ്ങളെല്ലാം നടക്കുന്ന കിടങ്ങറ സെൻറ്റ് ഗ്രിഗോറിയസ് പള്ളിയിലാണ്. അവിടുത്തെ കൈക്കാരൻ എബിയുടെ വാക്കുകൾ. അപ്പോൾ നമ്മുടെ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ പ്രാക്ടീസ് നടക്കുന്ന സ്ഥലം കിടങ്ങറ സെൻറ്റ് ഗ്രിഗോറിയസ് ചർച്ച് അല്ലേ? എന്നപ്പോൾ അവിടുത്തെ നമുക്ക് വേണ്ടുന്ന സഹായങ്ങളും കാര്യങ്ങളും എല്ലാം ചെയ്തു തരുന്ന നമ്മുടെ എബിയാണ്. എബി പള്ളിയിലെ കൈക്കാരനും കൂടാണ്. അപ്പം നമ്മുടെ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, ഈ വർഷത്തെ അവരുടെ ഒരു എൻട്രിയെ കുറിച്ചിട്ടൊക്കെ എബിയുടെ അഭിപ്രായം പറയട്ടെ.
ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ ഏറ്റവും ആദ്യത്തെ ഒരു പുതിയൊരു വെഞ്ചറാണ് ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ് എന്ന് പറയുന്ന. ഈ പ്രാവശ്യം നെഹ്റു ട്രോഫിയിൽ നമ്മൾ നമ്മുടെ ചങ്ങനാശ്ശേരിയുടെ കരുത്ത് തെളിയിക്കാൻ വേണ്ടിയിട്ട് രൂപം കൊണ്ടിരിക്കുന്ന ഈ സാംസ്കാരികമായിട്ടുള്ള ഈ ഒരു ഒരുക്കത്തിന് ആദ്യം തന്നെ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു കിടങ്ങറ സെൻറ്റ് ഗ്രിഗോറിയസിൻ്റെ പേരിൽ. ഇപ്പം 2 ദിവസമായുള്ളൂ കിടങ്ങറ പള്ളിയിൽ ഇവർക്ക് വേണ്ടിയിട്ടുള്ള ക്യാമ്പ് സജ്ജമാക്കിയിട്ട് വളരെ സന്തോഷപ്രദമായ കാര്യം മൊത്തത്തിൽ ഉണർന്ന ഒരു പ്രവർത്തനമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ചങ്ങനാശ്ശേരി കിടങ്ങറ പള്ളിയിൽ ഇവർക്ക് എല്ലാവിധ സപ്പോർട്ടുകളും ക്രമീകരിച്ചു കൊടുക്കാനായിട്ട് കിടങ്ങറ സെൻറ്റ് ഗ്രിഗോറിയസ് ദേവാലയത്തിന് കഴിയുന്നുണ്ട്.
ക്യാമ്പ് പൂർണ്ണമായിട്ടുള്ള സജ്ജീകരണത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വരുന്ന 27 മുതൽ പൂർണ്ണമായിട്ടും ക്യാമ്പിൻ്റെ പൂർണ്ണമായ തോതിലേക്കുള്ള ക്യാമ്പിൻ്റെ പൂർണ്ണ സജ്ജീകരണത്തോടുകൂടിയുള്ള ക്യാമ്പ് ഒരുക്കങ്ങളിലേക്ക് എത്തും. ചുണ്ടൻ 26-ാം തീയതി എത്തുന്നു. ജവഹർ വലിയ വാഞ്ചി ചുണ്ടനിലാണ് ഈ പ്രാവശ്യം ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ് തുഴയുന്നത്. നല്ലൊരു ക്യാമ്പും നല്ലൊരു അനുഭവമായി തീരാനായിട്ട് ഈ ഒരു വള്ളംകളി ഒരുങ്ങട്ടെ എന്ന് ആശംസിക്കുന്നു. വളരെ സ്നേഹത്തോടു കൂടി തന്നെ സെൻറ്റ് ഗ്രിഗോറിയോസ് ദേവാലയത്തിന് വേണ്ടിയിട്ട് എബി സംസാരിക്കുക.
ഹലോ ഗൈസ്, അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ ദിവസത്തെ സെലക്ഷനും കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഏകദേശം 125ഓളം ആൾക്കാരാണ് ഇന്ന് സെലക്ഷന് വേണ്ടി വന്നത്. അതിനകത്തുനിന്ന് ഏകദേശം ഒരു 70-75ഓളം ആൾക്കാരെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മുടെ സെലക്ഷൻ പ്രൊസീജിയർ ഏകദേശം കംപ്ലീറ്റ് ആയി. ഇനി വരും ദിവസങ്ങളിൽ മറ്റു കാര്യങ്ങളിലേക്ക് പോകും. അടുത്ത ദിവസം ഇതിൻ്റെ പ്രധാനപ്പെട്ട മീറ്റിങ്ങുകൾ, അതിനുശേഷം വള്ളം കൊണ്ടുവരാൻ പോകുന്നു, ഇങ്ങനെയുള്ള വീഡിയോകളും ഒക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. എല്ലാവർക്കും നന്ദി, thank you.